വടക്കാഞ്ചേരിയിൽ കോഴ നൽകി ലീഗ് സ്വതന്ത്രന്റെ വോട്ട് സ്വന്തമാക്കിയ നടപടി ആസൂത്രിത പദ്ധതിയുടെ ഭാഗമാണെന്ന് thrissur DCC president Joseph Tajet. CPM സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ നടത്തിയ പ്രതികരണം ഇത്തരം സംശയം വർദ്ധിപ്പിക്കുന്നുവെന്നും ജോസഫ് ടാജറ്റ് ആരോപിച്ചു.
ഇത്തരം ഒരു സാഹചര്യം വന്നിട്ട് എന്തുകൊണ്ട് സിപിഎം നടപടിയെടുക്കുന്നില്ല? അപ്പൊ അതുകൊണ്ട് പൊതുജന മധ്യത്തിൽ ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് നിരക്കാത്ത കാര്യങ്ങളാണ് നടന്നത് എന്ന് സ്പഷ്ടമാണ്. അതിനെ നിഷേധിക്കുക എന്നുള്ളതിനപ്പുറത്ത് ഇവരുടെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹിയല്ലേ സിപിഎം ഏരിയ കമ്മിറ്റി അംഗം ബാബു, അദ്ദേഹത്തിന്റെ വോയിസ് നിഷേധിക്കട്ടെ. ഇനി ജാഫർ അദ്ദേഹത്തിന്റെ പിന്നെ വോയിസ് നിഷേധിക്കുമ്പോ നിയമപരമായി അല്ല,
ജാഫർ നിഷേധിച്ചിട്ടില്ല. ജാഫർ ഓൺ ചെയ്യുന്നുണ്ട്, എന്റെ തന്നെയാണെന്ന്.
ഇതിങ്ങനെ പറയുമ്പോ ഇത് ശാസ്ത്രീയമായി പരിശോധിക്കാനുള്ള എല്ലാ മാർഗങ്ങളും കൂടിയുണ്ട്. ഇതൊന്നും അവലംബിക്കാതെ കണ്ട് ഒരു കോടതിയുടെ പരിധിയിൽ അന്വേഷണം നടക്കട്ടെ, എല്ലതും പുറത്തു വരും, ഒരു കേസ് രജിസ്റ്റർ ചെയ്യട്ടെ. ഇതൊന്നല്ല, ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്തി ഇതൊന്നുമില്ല എന്ന് നാളെ പ്രഖ്യാപിക്കുകയും പൊടി തട്ടി പോകുന്ന ഒരു രീതിയാണ്. അതുകൊണ്ടാണ് സംസ്ഥാന സെക്രട്ടറി എന്തുകൊണ്ടാണ് ആദ്യമേ പ്രതികരിച്ചത്? നിങ്ങൾ അതാണ് മനസ്സിലാക്കേണ്ടത്. സിപിഎമ്മിന്റെ ചരിത്രത്തിലുണ്ടോ താഴെ നടന്ന ഒരു കാര്യത്തിൽ ഏരിയ കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും പ്രതികരിക്കാതെ സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറി പ്രതികരിക്കാന്ന് പറഞ്ഞാൽ അത് ഒരു ഇൻഡിക്കേഷനാണ് അദ്ദേഹം കൊടുക്കാണ്, ഇന്നെ പോലെ നിങ്ങൾ പറഞ്ഞാൽ മതി. അത് പൊതുജനത്തോട് വിളിച്ചു പറയുമ്പോൾ അതേ രീതിയിൽ ആ സെയിം സെന്റൻസ് ആണ് അബ്ദുൽ ഖാദർ പറയണത്, ചാക്കിട്ട് പിടിച്ചിട്ടില്ല.